ഏലപ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെയും നഴ്സിനെയും മർദ്ദിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഏലപ്പാറ ബോണാമി കാവക്കുളം സ്വദേശി അല്ലി ഭവനിൽ സോമൻ ഏശയെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ഏലപ്പാറ സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജു ജോസഫ്, നേഴ്സ് അലോൺസിയ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ കൈക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞ് സോമൻ ആശുപത്രി ചികിത്സയ്ക്കായി എത്തി. തുടർന്ന് ഡോക്ടർ പരിശോധിച്ച ശേഷം എക്സ്റേ ആവശ്യമാണെന്നും അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ലെന്നും പറഞ്ഞു. എന്നാൽ അല്പനേരം കഴിഞ്ഞ് ഡോക്ടറുടെ ക്യാബിനിൽ എത്തിയ സോമൻ ക്യാബിൻ അടച്ച ശേഷം ഡോക്ടറെ അസഭ്യം പറഞ്ഞു. ഇത് കേട്ട് ക്യാബിനിലെത്തിയ നേഴ്സിന്റെ മുഖത്തടിക്കുകയും ചെയ്തു. തടയാനെത്തിയ ഡോക്ടറെ ചവിട്ടുകയും ചെയ്യുകയായിരുന്നു.
എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ തെറി തുടങ്ങി. തെറി തുടങ്ങിയപ്പോൾ ഈ സിസ്റ്റർ വന്ന് പറഞ്ഞു, ഇങ്ങനെ തെറി പറയരുത്, പുറത്തിറങ്ങിക്കാൻ പറഞ്ഞു. ആ സിസ്റ്റർക്ക് അടി അടിച്ചു. അന്നേരമാണ് ഞാൻ ഇയാളെ പ്രതിരോധിക്കുന്നത് കയറി പുറത്തിറങ്ങാൻ പറഞ്ഞ് തള്ളി വിടും, തള്ളിക്കൊണ്ട് പോകുന്നത്. പിന്നെ പോയ വഴിക്ക് ഇയാൾ എന്നെ രണ്ട് പ്രാവശ്യം അടിക്കുകയും ചെയ്തു, തൊഴിക്കുകയൊക്കെ ചെയ്തു, മുട്ട് വെച്ച് ഇടിക്കുകയൊക്കെ ചെയ്തു.
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്.
വലിയ ബുദ്ധിമുട്ടാകും. നാളെ വേദന കാരണമായിരിക്കും, വേദനയായിരിക്കും, അത് ഭയങ്കര വേദനയായിരിക്കും.
എടോ, എന്റെ കൈക്ക് ഒരു പ്രോബ്ലം ഇല്ല.
ഇല്ല സാർ, താങ്കളല്ലേ പറയുന്നത്.
എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല.
ഇല്ലെങ്കിൽ വീട്ടിൽ പോകുന്നു, ഇല്ലെങ്കിൽ വീട്ടിൽ പോകണം.
മനസ്സിലായോ? താൻ കാണിക്കുന്ന
പോരെ പോരെ പോരെ.
അതെ, മനസ്സിലായോ?
പരിക്കേറ്റ ഡോക്ടറും നേഴ്സും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അലമ്പൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞതാണ്. പെട്ടെന്ന് എൻ്റെ കവിളത്ത് ഇങ്ങനെ ഒരു അടി കൊടുത്ത് അടിച്ചിട്ട് എന്നെ അത് കഴിഞ്ഞ് സാറ് ചോദിക്കാൻ പോയപ്പോൾ എന്നെ എൻ്റെ കോട്ടിനൊക്കെ പിടിച്ച് വലിച്ച് എന്നെ പിന്നെയും അടിക്കാൻ വന്ന്.
വിവരമറിഞ്ഞെത്തിയ പീരുമേട് പോലീസ് ഉടൻ തന്നെ അക്രമം നടത്തിയ സോമനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഡോക്ടറുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഇന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, മുന്നൂറ്റി അൻപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. News bureau, Peermade.